ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ശനിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം രോഹിണി നക്ഷത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് ഓഗസ്റ്റ് 20-ന് മകയിരം നക്ഷത്രത്തിലേക്ക് വ്യാഴം നക്ഷത്രം മാറുന്നുണ്ട്. ശനി പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്ന് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹുവാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മറ്റു ചെറുഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലും ശുക്രൻ ഓഗസ്റ്റ് 11-ന് പൂരം നക്ഷത്രത്തിലും പിന്നീട് 22-ന് ഉത്രം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ഓഗസ്റ്റ് 22-ന് ബുധൻ ആയില്യം നക്ഷത്രത്തിലേക്ക് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഓഗസ്റ്റ് 3-ന് അമാവാസി ഒരിക്കലും ശ്രാദ്ധവും ആകുന്നു. ഓഗസ്റ്റ് 4-നും കറുത്തവാവാകുന്നു ഉദയത്തിൽ. ഓഗസ്റ്റ് 16-ന് ആടിയറുതി രാമായണമാസ അവസാനവുമാകുന്നു. ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ാം തീയതി ആവണി പിറപ്പ്. ഓഗസ്റ്റ് 19 അതായത് ചിങ്ങം 3 വെളുത്തവാവും ആവണിയവിട്ടവും രക്ഷാബന്ധനവും ആചരിക്കുന്നു. കൂടാതെ ഹേഗ്രീവോൽപത്തിയുമാകുന്നു. ഓഗസ്റ്റ് 20 ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളഗൗരി വ്രതാചരണവുമാണ്. ഓഗസ്റ്റ് 25-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും 26-ന് ശ്രീകൃഷ്ണ ജയന്തിയും അഷ്ടമി രോഹിണിയും ആചരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായി ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഓഗസ്റ്റ് മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് പലവിധത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നേക്കാം. കണ്ടകനായിരിക്കുന്ന ശനി വക്രത്തിൽ സഞ്ചരിക്കുക മൂലം അവർക്ക് ചില്ലറ ഗുണഫലങ്ങൾ ലഭിക്കുന്നുണ്ട് ഈ സമയത്ത്. മാത്രമല്ല, അഷ്ടമാധിപനും അഞ്ചാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം 10-ൽ സഞ്ചരിക്കയാൽ കർമ്മരംഗത്ത് പലതരത്തിലുള്ള ഗുണങ്ങളും മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും കഠിനപ്രയത്നം ചെയ്യുന്നതിൻ്റെ അത്ര അല്ലെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള ഫലങ്ങൾ അവർക്ക് കിട്ടാതെ പോകുന്നു. മാത്രമല്ല, ഒൻപതാം ഭാവത്തിൻ്റെയും നാലാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വ കൂടി വ്യാഴത്തിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് പലതരം ഭാഗ്യങ്ങളും വന്നു ചേർന്നേക്കാം. മുൻപ് വേണ്ടെന്ന് വെച്ചിരുന്ന പല കാര്യങ്ങളിലേക്കും ഒരു തിരിഞ്ഞു നടപ്പ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിർത്തിവച്ചിരുന്ന പല പ്രൊജക്റ്റുകളും പല കാര്യങ്ങളും വീണ്ടും ഓർമ്മയിലേക്ക് വരികയും അത് പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. വിവാഹം മുടങ്ങി അല്ലെങ്കിൽ തടസ്സപ്പെട്ടിരുന്നവർക്ക് ഈ സമയത്ത് മുടങ്ങിപ്പോയ അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച പല വിവാഹാലോചനകളും തിരികെ വരുവാനും അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വീണ്ടും അതുതന്നെ ആലോചിച്ച് ഉറപ്പിക്കുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയും കൂട്ടുബിസിനസ്സിലും നിങ്ങൾ മുൻപില്ലാത്ത വണ്ണം ഒരു ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കണ്ടേക്കാം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചില അത്യപൂർവമായിട്ടുള്ള സംഗതികളും അല്ലെങ്കിൽ മറ്റാരും ചെയ്യാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളും മറ്റുള്ളവർക്കായി നിങ്ങൾ ചെയ്തേക്കാം. വിവിധങ്ങളായിട്ടുള്ള സംഭവബഹുലമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ഈ മാസം കടന്നുപോയേക്കാൻ സാധ്യതയുണ്ട്. ധനത്തിന് അധിക ചിലവ് വരുമെങ്കിലും അതെല്ലാം തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരിക്കും ചിലവഴിക്കപ്പെടുക. വീട്, വാഹനം മുതലായവ പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് പണിയുവാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം മുതലായവയുടെ ക്രയവിക്രയം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവയുടെ ബ്രോക്കർമാർ മുതലായവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മുടങ്ങിക്കിടന്ന വീട് പണി പുനരാരംഭിക്കുക, അതുപോലെ വാഹനങ്ങൾ മാറ്റി വാങ്ങുക അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങിക്കുക, അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ടും വളരെ ശ്രദ്ധാപൂർവവും ഈ മാസത്തിൽ വാഹനങ്ങൾ ഓടിക്കേണ്ടതാണ്. പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലും മാസത്തിലെ ആദ്യ പകുതിയിൽ ഇണങ്ങിക്കഴിയുകയും അല്ലെങ്കിൽ കൂടിക്കഴിയുകയും രണ്ടാമത്തെ പകുതിയിൽ പിരിഞ്ഞു കഴിയുകയും ചെയ്യേണ്ടി വന്നേക്കാം. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ നടന്നേക്കാൻ ഇടയുണ്ട്. പിതൃസ്വത്ത് ഷെയർ ചെയ്ത് കിട്ടിയിട്ടില്ലാത്തവർക്ക് ഈ സമയത്ത് അത് കിട്ടുവാനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നതാണ്. കുടുംബ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങളെല്ലാം അവസാനിക്കുകയും അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് കിട്ടാനുള്ള ഇടയാവുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേസ് വഴക്കുകൾ മുതലായവ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിധി, അനുഭവങ്ങൾ മുതലായവ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിനോ ജോലിക്കോ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാൻ വളരെ സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ സന്താനങ്ങൾക്ക് പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ വിജയിക്കുവാനും ഈ സമയം സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചിരിക്കാതെ പല ഭാഗ്യങ്ങളും വന്നു ചേർന്നേക്കാം. നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ നൈപുണ്യങ്ങൾ കർമ്മരംഗത്ത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും അതിനൊത്ത ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങാനും ഇടയാകുന്നു. അനാവശ്യ പണച്ചെലവുകൾ ശ്രദ്ധാപൂർവം ഒഴിവാക്കേണ്ടതാണ്. ഗൂഢമാർഗങ്ങളിലൂടെ ധനം കയ്യിൽ നിന്ന് പോകുവാനായിട്ട് ഈ സമയത്ത് സാധ്യതയുണ്ട്. കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഹൃദയം സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ മാസത്തിൽ താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതൊക്കെ ദിവസങ്ങളാണ് ചില കാര്യങ്ങൾക്ക് ഒഴിവാക്കേണ്ടത് എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഒന്ന് പ്രത്യേകം ഓർമ്മിക്കുക, ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ദിവസങ്ങൾ മാത്രമേ ആ കാര്യങ്ങൾക്കായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ളൂ. ഓഗസ്റ്റ് മാസത്തിൽ 2, 9, 10, 17, 24, 31 എന്നീ ദിനങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അഥവാ അസുഖങ്ങൾ, പനി, ജ്വരം മുതലായവയും വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. കണ്ണ് സംബന്ധമായിട്ടോ തൊലിപ്പുറത്തുള്ള അസുഖങ്ങളോ മൂത്രസംബന്ധമായിട്ടുള്ള മറ്റുള്ള അസുഖങ്ങളെയും ദഹനക്കുറവ്, അടിവയർ സംബന്ധമായ അസുഖങ്ങൾ മുതലായവയും കരുതിയിരിക്കേണ്ടതാണ്. 6, 13, 20, 27, 28 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ഭാഗ്യക്കുറവുകൾ അനുഭവപ്പെടാനും കർമ്മരംഗത്ത് ചില്ലറ അസ്വാരസ്യങ്ങൾ മറ്റുള്ളവരുമായിട്ടുണ്ടാകാനോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാനോ ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഈ ദിവസങ്ങളിൽ ചെയ്യാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. 1, 8, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ ധനച്ചിലവുകൾ അധികമാവുകയും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സം നേരിടുക അല്ലെങ്കിൽ മടി, അലസത മുതലായവ അനുഭവപ്പെടുകയും ചെയ്തേക്കാം. അതുപോലെ ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അഥവാ ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ സാധ്യത. 4, 5, 11, 12, 19, 26 എന്നീ ദിവസങ്ങളിൽ കിട്ടാമെന്ന് വച്ചിരുന്ന അല്ലെങ്കിൽ എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അന്ന് തരാനിരുന്ന പണം നിങ്ങൾക്ക് അന്നേ ദിവസം ലഭിക്കാതിരിക്കാൻ ഇടയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ലാഭമോ മറ്റ് ധനാഗമങ്ങളോ ഈ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുവാൻ സാധ്യതയുണ്ട്. 18, 25 എന്നീ ദിവസങ്ങളിൽ വയറു സംബന്ധമായ അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിനും ഇന്നും ചില്ലറ അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. 7, 14, 15, 21, 22, 29 എന്നീ ദിവസങ്ങൾ ദമ്പതിമാർ തമ്മിൽ അസ്വാരസ്യങ്ങളോ കലഹങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രണയികൾ തമ്മിലും ഈ ദിവസങ്ങൾ കലഹങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ദിവസങ്ങളിൽ ബിസിനസ്സുകാർക്കും അത്ര സുഖമുള്ള ദിവസങ്ങളായിരിക്കേയില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാൽപ്പായസം, തുളസീദള സമർപ്പണം മുതലായവയും ചെയ്തുകൊള്ളേണ്ടതാണ്. നിത്യേന സഹസ്രനാമ പാരായണം ചെയ്യുന്നതും വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കുന്നതും അത്യുത്തമമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുക, നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക മുതലായവയും ശനീശ്വര പ്രീതിക്കായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം കൂടി ചെയ്യേണ്ടതുമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.